തമിഴിൽ സജീവമായിരിക്കുകയാണ് നടി മഞ്ജു വാര്യർ ഇപ്പോൾ. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ ടു ആണ് മഞ്ജു വാര്യരുടെ ഇനി പുറത്തിറങ്ങിയ പുതിയ ചിത്രം. ഇതിനോടകം തന്നെ ചിത്രത്തിലെ ഹിറ്റ് പാട്ടുകളെല്ലാം തന്നെ ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. തമിഴ് മഞ്ജു വാര്യരുടെ നാലാമത്തെ ചിത്രമാണ് വിടുതലൈ ടു. സിനിമയിൽ മഞ്ജു തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. തമിഴ് അനായാസം കൈകാര്യം ചെയ്യാനുള്ള മഞ്ജുവിന്റെ കഴിവിനെ നടൻ വിജയ് സേതുപതി പുകഴ്ത്തുന്ന വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. മാതൃഭാഷ അല്ലാതിരുന്നിട്ട് കൂടി വളരെ വേഗത്തിലാണ് അവർ സംഭാഷണങ്ങൾ പഠിച്ചെടുത്ത് പറയുന്നതെന്നും വളരെ ഉത്തരവാദിത്തത്തോടും ആത്മാർത്ഥതയോടും കൂടെ തന്നെ അവർ ജോലി ചെയ്യുന്നതെന്നുമാണ് വിജയ് സേതുപതി പറഞ്ഞിരിക്കുന്നത്. ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിജയ് സേതുപതിയുടെ ഈ പ്രതികരണം. എനിക്കും മഞ്ജുവിനും ഒരേ സമയത്താണ് ഡയലോഗ് പഠിക്കാൻ തന്നത്. എന്നാൽ ആദ്യം പഠിച്ചെടുത്തത് മഞ്ജുവാണ്. അതും വളരെ വേഗത്തിൽ. ഒരു രംഗത്തിനിടെ ഡയലോഗ് സ്പീഡ് കൂട്ടാൻ സംവിധായകൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ അനായാസമാണ് അത് ചെയ്തത്. എന്നാൽ തനിക്ക് കുറെ നേരം പഠിക്കാതെ അത്തരത്തിൽ സംസാരിക്കാൻ സാധിക്കില്ല. വിജയ് സേതുപതി ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ ഷോട്ടിനായി മഞ്ജു തയ്യാറെടുക്കുന്നതിനെയും അദ്ദേഹം പുകഴ്ത്തി. ഷോട്ട് തുടങ്ങുന്നതിന് മുമ്പ് വരെ അദ്ദേഹം അത് പഠിച്ചോണ്ടിരിക്കുമെന്നും വളരെ അർപ്പണബോധത്തോടെയും ആത്മാർത്ഥതയോടെയും ആണ് അവർ തന്റെ ജോലി ചെയ്യുന്നതെന്നും വിജയ് സേതുപതി പറയുന്നു.